Girly Media സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രമെന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഇഷിതയും മഹേഷും സംസാരിക്കുന്ന കാര്യങ്ങളാണ് തുടങ്ങുന്നത് തന്നെ. മഹേഷ് ഇഷിതയോട് ആദ്യം വിളിച്ച കാര്യങ്ങളും സുമിത വന്നേ പറ്റിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, എന്തായാലും സുമിത മഹേഷിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, രചന നമ്മളെയും ടാർഗറ്റ് ചെയ്യും, ആകാശം കൂടെയുണ്ടല്ലോ, എന്തായാലും സൂക്ഷിക്കണം എന്നുള്ള കാര്യം പറയുകയാണ്. എന്നിട്ട് പറയണം, മഹേഷ് ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്ക് നേരിടാം എന്നും പറഞ്ഞ് നമ്മുടെ ചിപ്പിമോളുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ചിപ്പിമോളെ ഉറക്കാൻ വേണ്ടി ഓരോ കഥയൊക്കെ പറഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് ചിപ്പിമോള് പറയും, എനിക്കൊരു അനിയനെ വേണമെന്ന് പറയും. പെട്ടെന്ന് ഇഷിതയ്ക്കത് മനസ്സിൽ കൊള്ളും. അപ്പോൾ ഇഷിത പറയും, അത് നമുക്ക് അനിയനാണോന്നും പറയാൻ പറ്റത്തില്ലല്ലോ, മക്കൾ ദൈവത്തിന്റെ ദാനമല്ലേ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ചിപ്പി പറയും, ഞാൻ ഉറങ്ങിക്കോളാം, അമ്മ പൊക്കോളാൻ പറയും. അങ്ങനെ ഇഷിത പുറത്ത് ബാൽക്കണിയിൽ പോയി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓരോന്നൊക്കെ ആലോചിക്കുകയാണ്. ആലോചിക്കുന്ന പറഞ്ഞാൽ തന്റെ കല്യാണ സമയത്ത് താൻ വന്ധ്യത കാരണമാണ് ഇങ്ങനെ ഉണ്ടായെന്നുള്ള പറഞ്ഞതും കല്യാണം മുടങ്ങിയതും അതുപോലെ ഡോക്ടർ ദേവിയെ വീണ്ടും കാണാൻ വന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു. ആ സമയത്ത് മഹേഷ് അങ്ങോട്ട് വരും. അപ്പോൾ മഹേഷ് പറയും, എന്താ ഇഷിത ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, മഹേഷ് അവിടെ തിരക്കല്ലേ, അതുകൊണ്ട് എന്താ ഒരു വിഷമം എന്ന് ചോദിക്കുക. അപ്പോൾ ഇഷിത ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ പറയും, എനിക്ക് ആ ഡോക്ടറോടാണ് നന്ദിയുള്ളത്, അന്ന് അങ്ങനെ ആയതുകൊണ്ടല്ലേ മഹേഷിന് ഇഷിതയെ കിട്ടിയുള്ളൂ എന്ന കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ അവരുടെ കുറച്ച് നല്ല മുഹൂർത്തങ്ങളൊക്കെ കഴിഞ്ഞ് അവർ റൂമിലേക്ക് പോകും. പിന്നീട് നമ്മുടെ ആദ്യമാണെങ്കിൽ സ്കൂളിൽ പോകാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ രചന ഫുഡ് കഴിക്കാൻ വിളിക്കും. അങ്ങനെ അവൻ പറയും വേണ്ടാന്ന് പറയും. അപ്പോൾ പറയും, കഴിക്കും മോനെ, ഇന്നലെ രാത്രി നീ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയും. അങ്ങനെ ഫുഡ് എടുത്തു കൊടുക്കും. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചന പറയും, നിനക്ക് സുമിതയെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, നീ എന്താണ് അവളോട് അടുപ്പം കാണിക്കാത്തതെന്ന് ചോദിക്കുക. അവൾ വന്ന് നിനക്ക് ഇഷ്ടമായില്ലെന്ന് എനിക്കറിയാമെന്ന് പറയും. എന്തിനാണ് അമ്മ അവരെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, ലാസ്റ്റ് മമ്മിക്ക് തന്നെ ഇത് തിരിച്ചടിയാവുമെന്ന് പറയുകയാണ്. മമ്മി അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് പറയും, നമുക്ക് എന്തായാലും ഒരു അപ്പം എന്നിട്ട് ആദ്യം തന്നെ പറയും, അവർ ആകാശം സുമിത അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ വാടക വീട്ടിലേക്ക് പോകാമല്ലോ. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ ആകാശം അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആകാശ് ഫുഡ് എടുത്തു കൊടുക്കുക, രചനയോട് ദേഷ്യപ്പെട്ടൊക്കെ പറയും. അങ്ങനെ ഫുഡൊക്കെ എടുത്തു കൊടുത്ത് അങ്ങനെ രചനയും കഴിക്കാനിരിക്കുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ കറി എടുക്കുമ്പോൾ ആ കറി കുറച്ച് താഴെ പോകും. അപ്പോൾ പിന്നെ ആകാശ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, ഇതാണോ നിനക്ക് ടേബിൾ മാനേഴ്സ് അറിയത്തില്ല, നിന്റെ ഡാഡി നല്ലവനല്ല, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. രണ്ടാമത് അവന്റെ ഡാഡിയെ പറയുമ്പോൾ അവന് ദേഷ്യം വരും. അപ്പോൾ ആദ്യം പറയും, എന്തിനാണ് എന്റെ ഡാഡിയെ പറയുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ അപ്പം നമ്മുടെ ആകാശിന് ദേഷ്യം വന്ന് ആ ചെയർ അങ്ങോട്ട് താഴെ, അങ്ങനെ ആദ്യം താഴെ വീഴും, തല പൊട്ടും. അങ്ങനെ തല പൊട്ടി ചോര വരും. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വഴക്കായി ആദ്യം മുകളിലേക്ക് കയറി പോകും, പുറകെ രചനയും പോകും. ഇതേ സമയത്ത് നമ്മുടെ ഇഷിതയാണെങ്കിൽ മറ്റേ ഡോക്ടർ ദേവിക ആ കുട്ടിയുടെ എല്ലാ മെഡിക്കൽ റിപ്പോർട്ടും അയച്ചിട്ടുണ്ട്. അങ്ങനെ അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കുട്ടിയുടെ ഫോട്ടോയും ഇട്ടിട്ടുണ്ട്. അപ്പം മഹേഷ് ഇഷിതയോട് പറയും, എന്തായാലും ഇഷിത അത് ഏറ്റെടുക്ക് എന്ന് പറയും.
എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹമല്ലേ, എന്തായാലും ഏറ്റെടുക്കുക, അവരോട് കുട്ടിയെ കൊണ്ടുവരാൻ പറയും. അങ്ങനെ ഡോക്ടർ ദേവിയെ വിളിച്ച് ഇഷിത കുട്ടിയെ കൊണ്ടുവരാൻ പറയുന്നു. അപ്പോൾ ദേവിക പറയുന്നു, എനിക്ക് ഇഷിതയോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ പറയാൻ പറ്റുന്ന സാഹചര്യമല്ല, ഒരിക്കൽ ഞാനെല്ലാം പറയുമെന്ന് പറയുകയാണ്. അങ്ങനെ ഇഷിത അതെല്ലാം ഏറ്റെടുക്കുകയാണ്. പിന്നീട് ഈ കാര്യം വീട്ടിലറിയിക്കുന്നു. വീട്ടിലറിയിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുത്ത്, അപ്പോൾ ടൂറ് പോകത്തില്ലേ എന്ന് ചിപ്പിമോൾ ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ടാവുന്നു, എനിക്ക് ടൂറ് ക്യാൻസൽ ആവുകയാണെന്ന് തോന്നുന്നത്. പിന്നീടാണെങ്കിൽ നമ്മുടെ ആദി അവസാനം രചനയോട് പറയുന്നു, എനിക്ക് മമ്മിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്, ഇതുവരെ ചോദിക്കണ്ട എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇനി ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. എന്തിനാണ് എന്റെ ഡാഡിയെ ഉപേക്ഷിച്ചതെന്ന് ചോദിക്കും. അങ്ങനെയാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.